പിതൃമോക്ഷത്തിന് ഏറെ പ്രസിദ്ധിയാർജിച്ച ഒരു ക്ഷേത്രമാണ് തൃശൂർ ജില്ലയുടെ വടക്കേയറ്റത്ത് തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ പാമ്പാടി എന്ന സ്ഥലത്ത് ഭാരതപ്പുഴയുടെ ദക്ഷിണ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം. പാർത്ഥസാരഥി രൂപത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, ശിവൻ, പാർവതി, നാഗദൈവങ്ങൾ എന്നിവർക്കും ക്ഷേത്രത്തിൽ പ്രത്യേക പ്രതിഷ്ഠകളുണ്ട്. ഭഗവാൻ വേദവ്യാസന്റെ നിർദ്ദേശത്തോടെ പഞ്ചപാണ്ഡവരാണ് ഈ ക്ഷേത്രം പ്രതിഷ്ഠ നടത്തിയതെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. ഐവർമഠം എന്ന പേര് തന്നെ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോകത്തിൽ തന്നെ പിതൃതർപ്പണത്തിന് വളരെ പേരുകേട്ട ഒരു സന്നിധിയാണിത്. ദിവസേന ആയിരക്കണക്കിന് ബലിതർപ്പണങ്ങളാണ് ഇവിടെ നടത്തിപ്പോരുന്നത്. ക്ഷേത്രത്തിനടുത്തുള്ള നിളാതീരത്തിന് ഭാരതഖണ്ഡം എന്നാണ് പേര്. ദേവന് ചൈതന്യക്ഷതമില്ലെങ്കിലും ആദിത്യബിംബം മഴക്കാർ മൂടുമ്പോൾ മങ്ങുന്നതുപോലെ വിവിധ കാരണങ്ങളാലുണ്ടായേക്കാവുന്ന ക്ഷതം തീർത്ത് ഭഗവാന് ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ 15 വർഷങ്ങളിലും നവീകരണ കലശവും സഹസ്ര കലശാഭിഷേകവും നടത്തിപ്പോരുന്നത്. ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നവീകരണ കലശവും സഹസ്ര കലശാഭിഷേകവും മെയ് 21 മുതൽ 31 വരെയാണ് നടക്കുന്നത്. എല്ലാ ദൈവിക ആചാരങ്ങളോടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കൈമുക്കുമന വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. നവീകരണ കലശത്തിന്റെ ഭാഗമായി ഞായറാഴ്ച ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, ഉഷരപൂജ, മുളപൂജ, സ്തംഭകുണ്ടത്തിൽ അഗ്നിജനനം, തത്വകലശപൂജ, തത്യഹോമം, നാഡീസന്താനപൂജ, നാഡീസന്താനം, ബ്രഹ്മകലശപൂജ, പരികലശപൂജ, പാണി, തത്വകലശാഭിഷേകം എന്നിവ നടന്നു. വൈകുന്നേരം അധിവാസഹോമം, മുളപൂജ, അത്താഴപൂജ, ഭഗവത് സേവ, കലശാധിവാസം, അധിവാസ പ്രാർത്ഥന എന്നിവയും നടന്നു.